ബീഹാർ ഇലക്ഷൻ കഴിഞ്ഞതോടെ ഇന്ത്യ മുന്നണിയിൽ വലിയ ആശയക്കുഴപ്പമാണ്. ഇനി രാഹുൽ ഗാന്ധിയെ വേണോ വേണ്ടയോ എന്നുള്ളത്. ഇപ്പോൾ ഉത്തർപ്രദേശിൽ 2027 ഇലക്ഷൻ നടക്കാൻ പോവുക. അഖിലേഷ് യാദവ് വല്ലാതെ ഭയപ്പാടിലാണ്. കാരണം അഖിലേഷിൻ്റെ അതേ പാറ്റേണാണ് ബീഹാറിൽ ഇവർ പരീക്ഷിച്ചത്. MY മുസ്ലിം യാദവ സഖ്യം, അതിനുവേണ്ടി കാമ്പയിൻ ചെയ്ത് പൊളിഞ്ഞ് പാളീസായി. ഇത് തന്നെയാണ് UPയിൽ അഖിലേഷിൻ്റെ വോട്ട് ബാങ്ക്, മുസ്ലിം വോട്ട്, യാദവ വോട്ട്. പക്ഷേ ബീഹാറിൽ അത് കിട്ടിയില്ലെങ്കിൽ UPയിലും അത് കിട്ടത്തില്ല. മാത്രമല്ല 403 സീറ്റുകളാണ് ഉത്തർപ്രദേശ് അസംബ്ലിയിലുള്ളത്. അവിടെ പ്രധാനപ്പെട്ട ഘടകകക്ഷി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സിന് 403-ൽ രണ്ടേ രണ്ട് സീറ്റുകളേ ഉള്ളൂ. 61 സീറ്റുകളിൽ രാഹുലിൻ്റെ പാർട്ടി മത്സരിച്ചു, 6 സീറ്റാണ് കിട്ടിയത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം കോൺഗ്രസ്സിനിങ്ങനെ സീറ്റുകളൊക്കെ വാരിക്കോരിക്കൊടുത്ത് രാഹുൽ ഗാന്ധിയാണ് വലിയ നേതാവ്, കമ്പയിൻ നയിക്കുന്ന രാഹുലാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയാൽ പരാജയപ്പെടുമോ എന്നൊരാശങ്ക അഖിലേഷ് യാദവിനുണ്ട്. അഖിലേഷിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ രവിദാസ് മെഹ്റോത്ര, അയാൾ MP ആണ്.
മെഹ്റോത്ര.
അയാൾ വന്നിട്ട് പറഞ്ഞിരിക്കുന്നു, ഇനി രാഹുൽ ഗാന്ധി വേണ്ട ഇന്ത്യ മുന്നണിയെ നയിക്കാൻ, ഇന്ത്യ മുന്നണിയെ അഖിലേഷ് നയിക്കണം. ഒരുപാട് ഘടകകക്ഷികളുണ്ട്. ഞങ്ങളൊരു 60 സീറ്റ് കഴിഞ്ഞ പ്രാവശ്യം എല്ലാ ഘടകകക്ഷികൾക്കായിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അത്തരം ഘടകകക്ഷികളിൽ പലർക്കും കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റുണ്ട്. അപ്പോൾ കോൺഗ്രസ് മറ്റ് പ്രാദേശിക പാർട്ടികളെക്കാളും ചെറിയ പാർട്ടിയായ കോൺഗ്രസിൻ്റെ നേതാവിനെ എന്തിന് അഖിലേഷ് തലയിലേറ്റി നടക്കണം എന്നാണ് ചോദ്യം.
ഇതിനൊരു ഈ യാദവ മുസ്ലിം മുന്നണി വരുന്നതിനൊരു പശ്ചാത്തലമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ LK അദ്വാനിയുടെ രഥയാത്ര തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും, അയോധ്യ രഥയാത്ര തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും രണ്ട് യാദവ നേതാക്കളാണ് അദ്വാനിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി മുന്നിട്ട് ഇറങ്ങിയത്.
അയോധ്യ, മുലായം സിംഗ് യാദവും
മുലായം സിംഗ് യാദവും ലാലു പ്രസാദ് യാദവും. അവർ തമ്മിലൊരു മത്സരമായിരുന്നു, ആര് അറസ്റ്റ് ചെയ്യും എന്നുള്ളതായിരുന്നു. അത് ലാലു പ്രസാദ് യാദവാണ് അറസ്റ്റ് ചെയ്തത്.
VP Singh രഹസ്യമായി വിളിച്ച് ലാലുവിനോട് പറഞ്ഞു, മുലായം അറസ്റ്റ് ചെയ്യും, അതിനു മുമ്പ് ചെയ്തോ എന്ന് പറഞ്ഞ് ചെയ്യിച്ചു എന്നാണ് പറയുന്നത്.
ആ ആ എന്ന് പറഞ്ഞ് ചെയ്യിച്ചു. അങ്ങനെ ഇദ്ദേഹം അറസ്റ്റ് ചെയ്തു. ആ അറസ്റ്റ് കഴിഞ്ഞോടുകൂടി എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ യാദവരും മുസ്ലിങ്ങളും തമ്മിലുള്ളൊരു ഐക്യം വരികയും പിന്നെ കുറച്ച് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയുടെ വോട്ട് കിട്ടുകയും ചെയ്തപ്പോഴാണ് ഇവർ ജയിച്ചു വന്നത്.
MY സഖ്യമുണ്ടായത്.
MY സഖ്യം, OBCയുടെ കുറേ വോട്ട് കൂടി കിട്ടി, മറ്റ് കക്ഷികൾ കൂടി കിട്ടി. പക്ഷേ ഈ മുന്നണി രൂപപ്പെട്ടു വന്നപ്പോഴേക്കും എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു, അവഗണിക്കപ്പെട്ടു. കാരണം ഇവരുടെ ഒരു സങ്കല്പത്തിൽ യാദവർ കഴിഞ്ഞാൽ പിന്നെ മുസ്ലിമും കഴിഞ്ഞാൽ പിന്നെ വേറെ ആരും വേണ്ട എന്നൊരു ഇതായിരുന്നു. കാരണം അതൊരു ഇതായിരുന്നു.
അത് ആയിരുന്നു ലാലുവിൻ്റെ ഏറ്റവും വലിയ ശക്തി. ഈ തെരഞ്ഞെടുപ്പിൽ ആ സഖ്യമാണ് പൊളിഞ്ഞു പോയിരിക്കുന്നത്.
മോദി വേറൊരു MY ഉണ്ടാക്കി, മഹിള യുവത.
കാരണം മോദി രാഷ്ട്രീയത്തിലൊരു തരംതിരിവ് വരുത്തിയത് ഈ ജാതി രാഷ്ട്രീയത്തിൽ നിന്നും മതരാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി വികസന രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ വികസനമാണ് അടിസ്ഥാന ഘടകം. ആ വികസനം നമ്മുടെ സ്ത്രീകൾക്കും യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ കൂടുതൽ കൂടുതൽ അവസരങ്ങളുണ്ടാക്കി കൊടുക്കുന്നതായിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായും അതിലേക്ക് ആകർഷിക്കപ്പെട്ടു. അങ്ങനെ ബീഹാറിൻ്റെ ചരിത്രത്തിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ബീഹാറിൻ്റെ ചരിത്രത്തിൽ ജാതി കക്ഷികളുടെ സ്വാധീനമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പാണ് ഈ നടന്നത്. കാരണം സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ പോയി വോട്ട് ചെയ്തത്.
ബീഹാറിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ വോട്ട് ചെയ്തു.
സ്ത്രീകൾ വോട്ട് ചെയ്തു. അവർ വോട്ട് ചെയ്തത് മുഴുവനും ഈ മുന്നണിക്കായിരുന്നു. അതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു വലിയ വിജയം അവർക്ക് ഉണ്ടായിത്തീർന്നത്. ഇത് തന്നെയാണ് UPയിലെയും അവസ്ഥ. UPയിൽ വിശേഷിച്ചും സാമാന്യം 15% എത്രയുണ്ട്? 18% മുസ്ലിങ്ങളുള്ളത്, 18% ഉണ്ട്.
18%.
ഇവരും ഒരു 10-20% അങ്ങനെ ഒരു 38% വോട്ട് കൺസോളിഡേറ്റ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ തങ്ങൾക്ക് അധികാരം പിടിക്കാമെന്നും തങ്ങൾ വലിയ ശക്തിയായിട്ട് മാറും എന്നുമാണ് ഇവരുടെ ധാരണ. പക്ഷെ അതിനൊരു കുഴപ്പമുള്ള എന്താണെന്ന് വെച്ചാൽ മുസ്ലിം വോട്ട് എത്ര കൺസോളിഡേറ്റ് ചെയ്താലും കിട്ടാവുന്ന സീറ്റിന് ലിമിറ്റേഷൻ ഉണ്ട്. കാരണം അതൊരു ക്ലസ്റ്റേർഡ് കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് ചിലപ്പോൾ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് 4 ലക്ഷം വോട്ടിന് ചിലപ്പോൾ ജയിച്ചെന്നിരിക്കും. പക്ഷെ ഒരു MPയെ ഉണ്ടാവുള്ളൂ. 4 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ഒരു MPയെ കിട്ടും. ആ MPയെ കൊണ്ട് നമുക്കൊരു MP ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പക്ഷേ വോട്ട് ഷെയർ വരുന്ന സമയത്ത് ഇവർക്കിതെല്ലാം കൂടി കൂട്ടിയിട്ട് നല്ല വോട്ട് ഷെയർ 18% വോട്ട് ഷെയർ കൂടുകയും ചെയ്യും.
18% കാണും.
അപ്പോൾ ഇത് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഈ പറയുന്ന രീതിയിൽ. പിന്നെ UPയിൽ വേറൊരു പ്രത്യേകതയുണ്ട്, യോഗി ആദിത്യനാഥിൻ്റെ ഭരണത്തിൻ്റെ സവിശേഷതയും കൂടിയുണ്ട്.
അതെ അതെ.
കാരണം UPയുടെ ചരിത്രത്തിൽ ജംഗിൾ രാജ് പോയിട്ട് ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ വന്നു.
ആദ്യമായിട്ടൊരു മുഖ്യമന്ത്രി 10 വർഷം തുടർച്ചയായിട്ട് അധികാരത്തിലേക്ക്.
10 വർഷം തുടർച്ചയായിട്ട് അധികാരത്തിലിരിക്കുന്നു എന്നത് മാത്രമല്ല, അവിടെ ക്രമസമാധാന പാലനം നടന്നു.
അതെ
ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭയങ്കര നൊട്ടോറിയസ് ഗുണ്ടകളൊക്കെ ചെന്നിട്ട് ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട് ജയിലിലിട് എന്ന് പറയേണ്ട ഒരവസ്ഥ വന്നു.
അതെ അതെ.
കാരണം ജനങ്ങൾ തന്നെ ഗുണ്ടകൾക്കെതിരെ തിരിയുന്നൊരവസ്ഥ വന്നു. അപ്പോൾ ഇങ്ങനെ ഈ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ, ക്രമസമാധാനം പരിപാലിക്കുകയും ജനജീവിതം സുഗമമാക്കുകയും ചെയ്ത ഒരു അന്തരീക്ഷം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വരും.
ഇനി വേണം നിങ്ങൾ പറഞ്ഞ ചോദ്യത്തിലേക്ക് വരാനായിട്ട്. ആ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, രാഹുൽ ഗാന്ധി അപ്രസക്തനായി ഈ തെരഞ്ഞെടുപ്പോട് കൂടിയെന്ന കാര്യത്തിന് തർക്കത്തിനൊന്നും സ്ഥാനമില്ല. ആകെ അക്കാര്യത്തിൽ സംശയമുള്ളതെന്ന് വെച്ചാൽ 4 പേർക്കാണ്, 5 പേർക്കാണ്. അതാരൊക്കെയാണെന്ന് വെച്ചാൽ സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, KC Venugopal, Jairam Ramesh.
പ്രിയങ്ക ഗാന്ധി, ഒരാളുണ്ട് റോബർട്ട് വാദ്ര.
റോബർട്ട് വാദ്ര പക്ഷേ ഇതിനകത്ത് വരുന്നില്ല.
പക്ഷേ അയാൾ പറഞ്ഞു വോട്ട് ചോരിയാണെന്ന്.
വോട്ട് അത് പിന്നെ പുള്ളി ഇങ്ങനെ പറയുന്ന കാരണം ഇപ്പോൾ പുള്ളിക്ക് മറ്റേ കേസും കൂടി വന്നപ്പോഴേക്കും പുള്ളി എന്തെങ്കിലും പറയണ്ടേന്ന് കരുതി പറഞ്ഞാണ്.
സാർ, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇടയ്ക്ക് ഞാൻ ഇടപെടുന്ന ക്ഷമിക്കുക. കാരണം തേജസ്വി യാദവിൻ്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. തേജസ്വി ഈ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തേജസ്വിയുടെ സഹോദരിമാർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇയാൾ ഈ പാർട്ടി നശിപ്പിച്ചു.
ആ ചേട്ടൻ പാർട്ടി മാറി.
ആ ചേട്ടൻ പാർട്ടി മാറി, 3 അനിയത്തിമാർ ഇറങ്ങിപ്പോയി. അവർ പാറ്റ്നയിൽ നിന്ന് വിമാനം കയറി ഡൽഹിക്ക് പോയി. അത് മാത്രമല്ല, ആദ്യമായിട്ട് സംസാരിച്ച തേജസ്വി പറഞ്ഞത് രാഹുൽ ഗാന്ധി പറഞ്ഞതിനെതിരാണ്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പറഞ്ഞ വോട്ട് ചോരി നടന്നു എന്നാണ്. തേജസ്വി പറയുന്നത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് 10,000 രൂപ വീതം സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പോയി.
അതെ,
ഇലക്ഷൻ കമ്മീഷൻ അത് അനുവദിച്ചത് ശരിയല്ല, വോട്ട് ചോരി എന്ന് പറയുന്നില്ല. കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്.
അല്ല അത് റിയലിസ്റ്റിക് ആയിട്ടുള്ളതല്ല, അത് നേരത്തെ കൊടുത്തിരുന്നതാണ്.
അതാണ് അവിടെ കാശ് കൊടുത്തു, കാശ് കൊടുത്തുകൊണ്ടാണ് വോട്ട് പറഞ്ഞത്.
കാശ് കൊടുത്തു, കാശ് കൊടുത്തു. ആ
അല്ലാതെ രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ വോട്ട് കൊള്ള നടത്തിയിട്ടില്ല.
അല്ല, ഇത് ഇവരെന്തൊക്കെ പറഞ്ഞാലും ശരിയാണ്. കാശ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല കാര്യം എല്ലാവർക്കും. ഇപ്പോൾ കേരളത്തിലുണ്ടല്ലോ അത്,
അതെ, ഇപ്പോൾ അതാ കൂട്ടിയിട്ടുണ്ട്, എല്ലാവരും പെൻഷൻ കൂട്ടി, എല്ലാം കൂട്ടി
അല്ല എല്ലാവർക്കും കൂട്ടിയിട്ടുണ്ട്. ആ അതിൽ ഇത് പലരും ഇത് അത് ആ പൈസ കിട്ടിയിട്ടുള്ള പലരും തീർച്ചയായിട്ടും ശരിയാണ്. അതിൻ്റെ നന്ദി സൂചകമായിട്ട് കുറേ പേര് വോട്ട് ചെയ്യുകയും ചെയ്യും.
ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഞാൻ പറഞ്ഞതല്ല, രാഹുൽ ഗാന്ധി ഇപ്പോഴും ഇലക്ഷൻ കമ്മീഷൻ അട്ടിമറിച്ചു എന്ന് പറയുമ്പോൾ തേജസ്വി അത് പറയുന്നില്ല.
ആ അല്ല ഞാൻ പറയുന്നത് രാഹുൽ അപ്രസക്തനായി കഴിഞ്ഞു ഈ തെരഞ്ഞെടുപ്പോട് കൂടി.
അതാ പറഞ്ഞത്, തേജസ്വി വരെ രാഹുലിൻ്റെ വാദം തള്ളി.
അത് അത് അല്ല, അത് മനസ്സിലാകാത്തവരാണ് ഈ 5 പേര്. ഈ 5 പേർക്ക് അത് ഈ 5 പേർക്ക് പിന്നെ വേറൊരാളുണ്ട്. പിന്നെ എന്താണ് മറ്റേ ഇത് AICC president ഉണ്ടല്ലോ, ഖാർഗെ.
ഖാർഗെ.
അങ്ങനെ എന്താ ധരിക്കണേന്നുള്ള കാര്യം അങ്ങേർക്കും അറിയില്ല, മറ്റുള്ളവർക്കും അറിയില്ല. ആരെ അങ്ങേരുടെ മകന് മാത്രം എന്താണെന്ന് വെച്ചാൽ കാര്യങ്ങൾ മനസ്സിലാവുന്നുള്ളൂ. വേറെ ഒരാൾക്കും അങ്ങേര് പറയുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങേർക്ക് തീരെ വയ്യ. അങ്ങനെ ഒരു കണക്കിലാണ് 2 അടി മുന്നോട്ട് വെക്കുന്നത്. ആ അങ്ങനെക്ക് നടക്കാനും വയ്യ, പറയാനും വയ്യ.
അങ്ങനെയുള്ള ആളെ സെലക്ട് ചെയ്ത് പ്രസിഡന്റ് ആക്കിയതാണ്.
അല്ല, അങ്ങനെയുള്ളൊരാൾ വേണം പ്രസിഡന്റ് എന്നുള്ളതാണ്. അപ്പോൾ പ്രസിഡന്റ് അവിടെ ഉണ്ടെങ്കിലും പ്രസിഡന്റ് സോണിയക്കും രാഹുലിനും പ്രിയങ്കക്കും താഴെയുള്ളൊരു പദവിയാണ്.
അതെ അതെ.
അതാണ് എൻ്റെ പ്രത്യേകത. ആ പദവിയുടെ വില കളഞ്ഞു കുളിച്ച്, ആ പദവിയുടെ വില കളഞ്ഞു കുളിച്ച് വന്നതോടുകൂടിയാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബംഗാളിൽ ഇനിയിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സ്ഥലങ്ങളിലൊന്നും ബംഗാളാണ്, തമിഴ്നാടുമാണ്.
ബംഗാളും തമിഴ്നാടും.
ഈ ബംഗാളിലും തമിഴ്നാട്ടിലും രാഹുൽ ഗാന്ധിക്ക് ഒന്നും ചെയ്യാനില്ല.
അതെ, UPയിലൊന്നും ഞാനിന്ന് ജൂനിയർ, അതാണ് ഇപ്പം SP പറയുന്നത്, സമാജ്വാദി പാർട്ടി പറയുന്നത്.
അല്ല, ജൂനിയർ പാർട്ട്ണറാണ്. അതെ, ജൂനിയർ പാർട്ട്ണറാണ്. നമ്മുടെ ഇവിടെ RSPക്ക് സീറ്റ് കൊടുക്കുന്ന രീതിയിലാണ് അവിടെ കൊടുക്കുന്നത്.
ഇവിടെ ഒരു ഇപ്പോൾ RSP ഒരു സഖ്യത്തിലുണ്ടെങ്കിലും RSPക്ക് 4-5 സീറ്റ് കൊടുക്കും.
ഞാനിന്ന് കണക്ക് നോക്കിയപ്പോഴാണ് ഞെട്ടിപ്പോയത്. 403 അംഗങ്ങളുള്ള ഉത്തർപ്രദേശ് സഭയിൽ 2 സീറ്റാണുള്ളത്.
രണ്ടുപേരേ ഉള്ളൂ. അല്ല, വോട്ടും കുറവാണ്.
ഒറ്റയ്ക്ക് ഭരിച്ച സംസ്ഥാനമാണ്.
എത്ര വട്ടം ഭരിച്ചാണ് കമലാപതി ത്രിപാഠി അവിടെ ഇരുന്ന് ഭരിച്ചിരുന്ന സ്ഥലമല്ലേ?
എത്ര വട്ടം? അതെ അതെ.
കമലാപതി ത്രിപാഠി ഭരിച്ചിരുന്നതാണ്. ആ സ്ഥലത്ത് നിന്നിങ്ങനെ മാറി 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 വന്ന് ഈ പൊളിറ്റിക്കലി ഇൻസിഗ്നിഫിക്കൻ്റായി. ബംഗാളിൽ പൊളിറ്റിക്കലി ഇൻസിഗ്നിഫിക്കൻ്റാണ്. കാരണം തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ ഔദാര്യത്തിൽ കുറച്ച് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ജയിച്ചു വരാൻ പറ്റും. അത് ഔദാര്യത്തിൻ്റെ പുറത്താണ്, വേറൊന്നിൻ്റെയും പുറത്തല്ല. പിന്നെ എവിടെയാണുള്ളത്? ആകെ ഉള്ളത് രണ്ട് സ്ഥലത്താണ്. ആ രണ്ട് സ്ഥലത്തും കലഹങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
കേരളത്തിൽ
ഒന്ന് കർണാടകയിലും പിന്നെ ഒന്ന് തെലുങ്കാനയിലും.
ഇന്നോ നാളെ അറിയാം കർണാടകയിലെ ഭാവി.
അല്ല, കർണാടകയിലും തെലുങ്കാനയിലും എത്രയോ കൊല്ലമായിട്ട് കലഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ശക്തിയില്ലാത്ത ഹൈക്കമാൻഡ് പറഞ്ഞാൽ ആര് കേൾക്കും? ആരും കേൾക്കില്ല. അപ്പം നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥലത്ത് നിന്ന് ഇവർക്ക് ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്ത വിധത്തിൽ ദുർബലമായിരിക്കുന്ന ഒരു പാർട്ടിയാണുള്ളത്. പിന്നെ അതിനേക്കാളെല്ലാം ഉപരി ഈ വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞ് നടക്കുകയല്ല. BJPയുടെ എലക്ഷൻ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ ലെവൽ മാനേജ്മെൻറ്റാണ്. BJP പ്രവർത്തിക്കുന്നത് ബൂത്ത് ലെവലിലാണ്. My booth is my pride എന്ന് പറഞ്ഞുള്ള മുദ്രാവാക്യം വെച്ചുകൊണ്ട് കഴിഞ്ഞ 2-3 വർഷമായിട്ട് ബൂത്ത് തലത്തിൽ BJPയുടെ പ്രവർത്തകർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം വന്നു കഴിയുമ്പോഴേക്കും അതിനെ നേരിടണമെന്നുണ്ടെങ്കിൽ ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കാൻ പോകണം. അതിന് പകരം തെക്ക് വടക്ക് യാത്ര നടത്തുകയും പവർ പോയിൻ്റ് പ്രസൻറ്റേഷൻ നടത്തുകയും ഇടയ്ക്കിടയ്ക്ക് മസിൽ ബോംബ് പൊട്ടിക്കലും മസിൽ കാണിക്കുകയും ചെയ്ത് നടന്നിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല.
ബോംബ് പൊട്ടിക്കൽ.
ഇത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. അത് മനസ്സിലാകാത്തിടത്തോളം കാലം എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് ഇൻസിഗ്നിഫിക്കൻ്റ് ആകും, ഇറലവൻ്റ് ആകും. ആ ഇൻസിഗ്നിഫിക്കൻറ്റും ഇറലവൻറ്റുമായ ഒരു പാർട്ടിയായിട്ട് കോൺഗ്രസ് ഇതിനകം മാറിക്കഴിഞ്ഞു. അതവരെ അംഗീകരിച്ചാൽ അവർക്ക് കൊള്ളാം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ ഈ ഇന്ത്യ ലൈവിൽ ആദ്യം സംസാരിക്കുമ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, സാർ എന്തിനാണ് സാറിന് ഒരുപാട് പദവികൾ തന്ന? അതിന് സാറ് കൃത്യമായ മറുപടി പറഞ്ഞു, എൻ്റെ നാവടക്കുന്ന മറുപടി തന്നു, പദവിയൊന്നും ഔദാര്യമല്ല.
അല്ല, പദവി ആരുടെ ഔദാര്യം?
അതെ എന്ന് പറഞ്ഞു, വളരെ കൃത്യമായി സാറ് മറുപടി പറഞ്ഞു.
അത് എല്ലാവർക്കും കിട്ടുന്നതല്ലേ?
പക്ഷേ അന്ന് ഇത് മുങ്ങാൻ പോകുന്ന കപ്പലാണ് ഈ വരുന്ന ചെറുപ്പക്കാരൻ, അന്ന് ചെറുപ്പക്കാരനാണല്ലോ, ഇത് നയിക്കാനല്ല നശിപ്പിക്കാനേ കഴിയൂ എന്ന് തിരിച്ചറിഞ്ഞ് സാറ് ഇറങ്ങിപ്പോന്നു. പക്ഷേ കോൺഗ്രസിലെ ഭൂരിപക്ഷം ആളുകളും പോരാത്തത് എന്താ?
അല്ല, അവർക്കിതെല്ലാം ഇതറിയാം. പക്ഷേ കേരളത്തിലൊരു പ്രത്യേകതയുണ്ട്. കേരളത്തിൽ എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ UDFന് ജയിക്കാൻ കഴിയുന്ന ഒരു പാറ്റേൺ ഉണ്ട്.
ആ
ആ പാറ്റേൺ തകരാതെ ഇവരാരും അതിൽ നിന്ന് വിട്ടുവരില്ല.
അത് കരുണാകരൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു പാറ്റേണാണ്. ഇവരാരും ഉണ്ടാക്കിയതല്ല.
അതിപ്പോൾ രാഹുൽ ഗാന്ധി ഇല്ലെങ്കിലും ആ പാറ്റേൺ ഇവിടെ ഉണ്ടാവും.
ആ പാറ്റേൺ രാഹുൽ ഇല്ലെങ്കിലും വർക്ക് ചെയ്യും. ആ പാറ്റേൺ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് പ്രിയങ്കയെ ഇവിടെ നിന്ന് ജയിപ്പിക്കാൻ കഴിഞ്ഞത്, രാഹുൽ ഇവിടെ നിന്ന് ജയിച്ചതുമൊക്കെ ആ പാറ്റേൺ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇവർക്ക് പോലും അഭയസ്ഥാനം നൽകാൻ കഴിയുന്ന ഒരു പാറ്റേൺ ഇവിടെ രൂപപ്പെടുത്തി വച്ചിട്ടുണ്ട്. ആ പാറ്റേണിൽ നിന്ന് കഴിഞ്ഞാൽ MPയും MLAയും ഒക്കെ ആകാൻ കഴിയും.
അതുകൊണ്ട് കുറേ പേര് ഇപ്പോഴും നിൽക്കുന്നു.
അതുകൊണ്ട് കുറേ പേര് ഇപ്പോഴും നിൽക്കുകയാണ്. അതിൽ അവർക്ക് ഇതൊന്നും ഇയാളെ പോലുള്ള ഒരാളെ വെച്ചുകൊണ്ട് ഇത് വർക്ക് ചെയ്ത് പോകാൻ കഴിയില്ല എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ മണ്ടന്മാരാണ് കോൺഗ്രസ്സിലുള്ളവരെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, നിങ്ങളും വിശ്വസിക്കില്ല. കാരണം അവർക്കൊക്കെ അറിയാം.
അവർക്കറിയാം, പിന്നെ ഒരാൾ അവിടെ ഇരുന്നോട്ടെ അല്ലേ?
അതെ. പിന്നെ ആൻ്റണിയെ പോലുള്ളവർക്കാണെങ്കിൽ ഇത്രയും കാലമൊക്കെയായി ഇതൊക്കെയായി, ഇനിയിപ്പോൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അത് മതി. അദ്ദേഹം അതിൻ്റെ ഒരു എന്താണ് പറയേണ്ട, കുലപതിയായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാരണവരായിട്ടോ ഒരു ഭീഷ്മാചാര്യനായിട്ടോ ഒക്കെ അവിടെ ഇരിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല.
പക്ഷെ ആൻ്റണിയുടെ പാർട്ടിയെ ആൻ്റണിയുടെ മകന് പോലും വിശ്വാസമില്ല.
അല്ല, മകന് വിശ്വാസമില്ലാത്ത ജനാധിപത്യത്തിൻ്റെ പേരിലാണെന്ന് വെക്കാം, അവരങ്ങനെ പോകുന്നു. ഇപ്പോൾ കരുണാകരൻ്റെ മകള് BJPയിലേക്ക് വന്നല്ലോ. അല്ല, അത് ഓരോരുത്തരുടെ ചോയ്സാണെന്ന്. നിങ്ങളെന്താ ഈ പറഞ്ഞത്? അത് ചോയ്സല്ലേ, അത് ചോയ്സാണ്. ഇപ്പോൾ പത്മജയ്ക്ക് അത് കൊടുത്ത്, പത്മജയ്ക്ക് ഇത് കൊടുത്ത്, പത്മജ അത് ചെയ്ത് ഇത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? പത്മജയുടെ ചോയ്സ് അതാണ്. പത്മജയും പ്രവർത്തിച്ചിട്ടുണ്ടല്ലോ കോൺഗ്രസിന് വേണ്ടിയിട്ട്, അല്ലാതെ വെറുതെ ഒന്നുമല്ലല്ലോ.
അതെ അതെ അതെ.
മുരളിയും പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ ആ മുരളി ഇത് വിട്ടിട്ട് പോയിട്ട് വേറൊരു പാർട്ടി ഉണ്ടാക്കിയില്ലേ, അതെ, ഡിക്ക് എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കിയില്ലേ, DIC എന്ന് പറഞ്ഞിട്ട്.
അച്ഛനെയും വിളിച്ചോണ്ട് പോയി. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ മുരളി പോയിട്ട് പിന്നെ എന്താണ് NCP ചേർന്ന്. 3 പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള ഒരേ ഒരാളുള്ളത് K മുരളീധരനാണ്. K Muraleedharan KPC പ്രസിഡൻ്റായിരുന്നു, K Muraleedharan ഡിക്കിൻ്റെ പ്രസിഡൻ്റായിരുന്നു, NCPയുടെ പ്രസിഡൻ്റായിരുന്നു.
NCPയുടെ
അങ്ങനെ 3 പാർട്ടികളുടെ പ്രസിഡൻ്റായിട്ട് ഇരിക്കാൻ സൗഭാഗ്യം കിട്ടിയ ഒരാൾ കേരള രാഷ്ട്രീയം വേറെ ആരാ ഉള്ള ഒരാളുമില്ല.
കേരള രാഷ്ട്രീയത്തിൽ ആരുമില്ല.
3 പാർട്ടിയിലൊക്കെ പോയിട്ടുള്ളവർ കണ്ടേക്കാം, പക്ഷെ അവരാരും ആ പാർട്ടികളുടെ പ്രസിഡൻ്റായിട്ടില്ല.
അതെ,
ഇതങ്ങനെയല്ല, അതെ, ചെന്ന പാർട്ടികളിലൊക്കെ കമാൻഡർ ഇൻ ചീഫായിട്ട് വന്ന ഒരാളാണ്.
മൂന്നിൻ്റെയും കമാൻഡർ ഇൻ ചീഫായി.
പക്ഷേ കോൺഗ്രസിൻ്റെ ഒരു എന്താ പറയേണ്ടത്, അതിൻ്റെ പതനകാലമാണ്. ആ പതനത്തിന് ഇവരെല്ലാം ഒരുമിച്ച് നിൽക്കട്ടെ.
അപ്പോൾ UP കണ്ട് രാഹുൽ പനിക്കണ്ട.
അല്ല, UPയിൽ രാഹുൽ ഇൻസിഗ്നിഫിക്കൻറ്റ് ഇറലവൻറ്റുമാണ്, അവർ പരിഗണിക്കില്ല.
അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലേക്ക് മമതാ ബാനർജിയോ അഖിലേഷോ വരാം.
അല്ല, അങ്ങനെയല്ല, അല്ലല്ല, ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞത് ഓരോ പ്രദേശത്തും അതിൻ്റെതായ മുന്നണി ഉണ്ടാകും. അവിടെ നിന്ന് അവർ MPA MLA ഒക്കെ സൃഷ്ടിക്കും. അവർ ഇവിടെ വരുമ്പോൾ അവരുടെ ഒരുമിച്ച് നിൽക്കും. അതല്ലാതെ തെരഞ്ഞെടുപ്പിന് ഇപ്പം ഇങ്ങനെ ഈ 10 പേര് ഇല്ലാത്ത മറ്റേ 8% വോട്ടും 6 MLAയും ഉള്ള ഒരാളെ വിളിച്ചുകൊണ്ട് ബീഹാർ തെരഞ്ഞെടുപ്പിൽ പോകാൻ പറ്റുമോ? ഇനി പറ്റില്ലല്ലോ.
UP പറ്റുമോ? 2 MLA ഉള്ള ആളെ കൊണ്ട്.
രണ്ട് UPയിലും പറ്റില്ല. പിന്നെ എവിടെ പറ്റും? മറ്റെവിടെയാണെങ്കിൽ എത്രയുള്ളതെന്ന് എനിക്ക് വളരെ കുറവാണെന്ന് തോന്നുന്നുള്ളത് ഇത് എവിടെ ബംഗാളിൽ.
ബംഗാളിൽ വളരെ കുറവാണ്.
അപ്പോൾ പിന്നെ അവിടെ പറ്റുമോ? പിന്നെ 0.
ബംഗാളിൽ 0.
അപ്പോൾ പിന്നെ ഒന്നുമില്ല.
ആ, ഒന്നുമില്ല ബംഗാളിൽ.
അപ്പോൾ പിന്നെ അവിടെ പറ്റുമോ? പിന്നെ എവിടെ പറ്റുമെന്ന് നിങ്ങൾ എന്തീ പറയണ? വെറുതെ അവിടെയൊക്കെ പോയിട്ട് തെക്ക് വടക്ക് നടന്നു കഴിഞ്ഞാൽ ഉള്ള വോട്ടില്ലാതെയാകും.
ഇയാൾ എവിടെയൊക്കെ പോയോ അവിടെ നിന്നൊക്കെ അവിടെയൊക്കെ തോക്കും.
അവിടെയൊക്കെ തോക്കും.
അങ്ങനെ പോകുന്ന ഒരാളാ.
95 തെരഞ്ഞെടുപ്പ് രാഹുൽ ഗാന്ധി നയിച്ചു തോറ്റു.
അതെ, അങ്ങനെയുള്ള ഒരാളാ ഒരു നേതാവായിട്ട് അംഗീകരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ അംഗീകരിച്ചു, ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ സ്വാഭാവികമല്ലേ?
അതെ അതെ, ജനത്തിന് വേണ്ട.
ജനത്തിന് വേണ്ട, അല്ല അവർക്കും വേണ്ട, രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ട.